ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന മെഷീൻ എന്ന് പറയുന്നത് ഒരു ഗ്ലൂ സ്റ്റിക്കാണ്. ഗ്ലൂ സ്റ്റിക്ക് ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുണ്ടായിരുന്നു, അത് പഴയത് ഡാമേജ് ആയിപ്പോയി. അപ്പോൾ വേറെ ഒന്ന് പുതിയത് വാങ്ങിക്കാം. വലിയ ടൈപ്പാണ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഈ എക്സ്റ്റൻഷൻ ബോക്സിൽ മുകളിൽ പ്രൊഫൈൽ ഒട്ടി വെച്ചിട്ടുണ്ട്. അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വാങ്ങിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ പ്രൊഫൈൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൊടി കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊഫൈലിൻ്റെ ചാനൽ ഒഴിവാക്കി അതിൻ്റെ ക്യാപ്പ് സ്ക്രൂ ചെയ്തിട്ടാണ് ഇത് കയറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാലം നമുക്ക് ലൈഫിൽ നിൽക്കും. അപ്പോൾ ഞാനിത് എന്തിനാ വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇൻഡിക്കേറ്ററിനൊക്കെ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഇൻഡിക്കേറ്ററിന് വേണ്ടിയിട്ടല്ല, നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊന്നും വെളിച്ചം തീരെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് വാട്ട്സോളം വരുന്ന ഒരു ബ്രൈറ്റൻസ് വരുന്നുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെളിച്ചത്തിന് കമ്മി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൽ പരിഹരിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മോൻ്റെ കയ്യിൽ ഞാൻ ഈ ബോർഡ് കൊടുത്തിട്ടുണ്ട്. വളരെയധികം സേഫ് ആയിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും കുട്ടികളുടെ കയ്യിൽ ഇതേപോലെ കറണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാം.